ഇതൊക്കെയാണോ നബി മാതൃക എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എന്താ കുഞ്ഞുങ്ങളോട് പറയും? മോശമല്ല, നിങ്ങൾക്കൊരു മോശവും തോന്നുന്നില്ല. 6 വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ച മുഹമ്മദ് എന്നിട്ട് എതിർത്ത അബൂബക്കറിനോട് എന്താ പറഞ്ഞത്? അതെ മോളെ, ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് തന്നേരെ, പടച്ചോൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5078-ാമത്തെ ഹദീസാണ്. ആയിഷയെ വിവാഹം കഴിക്കണമെന്ന് മുഹമ്മദ് അണ്ണന് തോന്നി. സഹോദരനും സുഹൃത്തുമായിട്ടുള്ള അബൂബക്കറിനോട് പറഞ്ഞു. അപ്പൊ അബൂബക്കർ പറഞ്ഞു, നമ്മൾ സഹോദരങ്ങളല്ലേ, എങ്ങനെയാ നമ്മൾ പരസ്പരം മക്കളെ വിവാഹം കഴിക്കുക, അത് ശരിയാവൂല. അപ്പോ മുഹമ്മദ് പറയാണ്, അള്ളാഹുവിന്റെ മതത്തിലും അവന്റെ ഗ്രന്ഥത്തിലും നീ എൻ്റെ സഹോദരനാണ്, പക്ഷെ ആയിഷ അതെനിക്ക് വിവാഹം കഴിക്കാനുള്ള അനുവാദമുള്ള ആളാണെന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5081-ാമത്തെ ഹദീസ്. എന്നിട്ട് ഈ കുഞ്ഞെന്താ ചെയ്തത്? മുഹമ്മദ് നബി അവിടെ ഇരിക്കുമ്പോൾ കുഞ്ഞു പാവക്കുട്ടികളുമായിട്ട് കളിക്കും. പൈതലല്ലേ, 6 വയസ്സുള്ള കുഞ്ഞ്. മുഹമ്മദ് എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരികളെ കൂടി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമൊക്കെ വിളിക്കുമായിരുന്നു എന്ന് ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. പാവകളും അതുപോലെ ചില ചിത്രങ്ങളും ഒക്കെ വച്ചിട്ട് കളിക്കും. ഇസ്ലാമിലത് നിഷിദ്ധമാണെങ്കിൽ ആയിഷ കുഞ്ഞല്ലേ, ആയിഷ കളിക്കാറുണ്ടായിരുന്നു. ശിശു ആയതുകൊണ്ട് ആയിഷയ്ക്ക് അതൊന്നും പ്രവാചകൻ വിലക്കിയിട്ടില്ല എന്ന് പറയുന്ന ഹദീസുണ്ട്. സ്വഹീഹുൽ ബുഖാരി 6130-ാമത്തെ ഹദീസ്. പാവകളുമായിട്ട് കളിക്കുന്ന പൈതലിനെ പിടിച്ചിട്ട് അങ്ങ് ഭോഗിച്ചു. 6 വയസ്സുള്ള ആയിഷയെ മമ്മദണ്ണൻ വിവാഹം കഴിച്ചു. മമ്മദണ്ണൻ ചില്ലറ ആളൊന്നുമല്ല. 40 പുരുഷന്റെ കുതിരശക്തിയുള്ള കുഫൈത്ത് അള്ളാഹു കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തിട്ടുള്ള ഒരു കാമദേവൻ കൂടിയാണ് നമ്മുടെ 53-കാരനായ മമ്മദണ്ണൻ. അപ്പോൾ 6 വയസ്സുള്ള കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നു 9 വയസ്സ്. ശരി, 9 ആകുമ്പോഴും മമ്മദണ്ണന് 2 വയസ്സ് 3 വയസ്സൂടെ കൂടണമല്ലോ അണ്ണ. 53. ശരി, മമ്മദണ്ണൻ 56-ഉം കുഞ്ഞിന് 9 വയസ്സും. ആഹാ, തെളിവുകൾ തരാം. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5-ാമത്തെ വോള്യം 58-ാമത്തെ ബുക്ക് 234-ാമത്തെ ഹദീസ്. ആയിഷ പറയുക, എന്നിട്ട് പാവ 6 വയസ്സുള്ള കുഞ്ഞ്, നബിയുടെ തുണിയിൽ നിന്നേ വെള്ളക്കറ, ബീജത്തിന്റെ കറ ഞാൻ കഴുകാറുണ്ടായിരുന്നു. ഇത്രയും പെണ്ണുങ്ങളുണ്ടായിട്ട് ഒലിപ്പിച്ചുകൊണ്ട് നടക്കലായിരുന്നു ആളിന്റെ ജോലി. എന്നിട്ട് നബിയുടെ തുണികളിൽ ഒന്നോ അതിലധികമോ പാടുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 1-ാമത്തെ വോള്യത്തിലെ 4-ാമത്തെ ബുക്കിലെ 233-ാമത്തെ ഹദീസാണ്. പലപ്പോഴും എൻ്റെ കൈകൊണ്ട് തന്നെ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വസ്ത്രത്തിൽ നിന്ന് ശുക്ലക്കറ ചുരണ്ടിക്കളയാറുണ്ടായിരുന്നു എന്ന് ഈ പാവം കുഞ്ഞു പറയുക, 6 വയസ്സുള്ള കുഞ്ഞ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 537-ാമത്തെ ഹദീസ്, 538, 539, 536. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഇതേ ഹദീസ് 230, 231, 232. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 296.
ബുലൂഗുൽ മറാമിലെ 28, സ്വഹീഹ് മുസ്ലിം 288 AB, 289 AB, 290. 9 വയസ്സുള്ളപ്പോഴാണ് ഈ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇനി ഇവർക്ക് തെളിവൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മളെന്തെങ്കിലും പറയുമ്പോഴാണ് ഇവർക്ക് തെളിവേ തെളിവ്. ഇവരെന്തെങ്കിലും പറയുമ്പോൾ ഇവർക്ക് അതിന് തെളിവും വേണ്ട. നമ്മൾ വെറുതെ അല്ലല്ലോ പറയുന്നത്, എല്ലാം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എഴുതി പിടിപ്പിക്കപ്പെട്ട തെളിവുകൾ വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. 9-ാമത്തെ വയസ്സിൽ മമ്മദണ്ണൻ ആയിഷ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയെന്നും ആ സമയത്തും ആ കുഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് പാവയെ കൂടെ കൊണ്ടുപോയെന്നും സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1422-ാമത്തെ ഹദീസിലുണ്ട്. ആയിഷ മുഹമ്മദിന്റെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം താമസിച്ചപ്പോഴും ആ കുഞ്ഞിന്റെ കയ്യിൽ പാവയുണ്ടായിരുന്നു എന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 1982-ാമത്തെ ഹദീസ്. 9-ാമത്തെ വയസ്സ് മുതൽ മുഹമ്മദുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷവും ആയിഷ പാവകളുമായി കളിച്ചു. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3378-ാമത്തെ ഹദീസ്. മുഹമ്മദ് നോമ്പുകാരനായിരിക്കുമ്പോൾ ആയിഷയെ ചുംബിക്കുകയും അവളുടെ നാവ് കുടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അബൂദാവൂദ് 2386-ാമത്തെ ഹദീസ്. ഒരു എക്സ്പ്ലനേഷന്റെയും ആവശ്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഒന്നും പറയാത്തത്. സ്വന്തം മകളെ വിവാഹം കഴിക്കാൻ ആള് വന്നപ്പോൾ അവൾ ചെറുപ്പമാണ് എന്ന് പറഞ്ഞ് മമ്മദണ്ണൻ തടഞ്ഞു. 6 വയസ്സുകാരിയെ വീട്ടിലിരുത്തിയിട്ട് ഭാര്യയാക്കി. സുനൻ അൻ-നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3221-ാമത്തെ ഹദീസ്. ആയിഷയ്ക്ക് 18 വയസ്സ് തികഞ്ഞ സമയത്ത് മമ്മദണ്ണൻ മരിച്ചു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 8-ാമത്തെ ബുക്ക് നമ്പറാണ് ഹദീസ് നമ്പർ 3311. സ്വഹീഹ് മുസ്ലിം 1422. മുഹമ്മദിന്റെ ഭാര്യമാര് മൊത്തം വിശ്വാസികളുടെ മാതാവാണ്, എല്ലാ മുസ്ലിങ്ങളുടെയും. 33-6. ആരും അവരെ വിവാഹം കഴിക്കരുത്. 33-53. ഈ ഖുർആൻ വചനങ്ങളൊക്കെ നമ്മുടെ റെനി ഇപ്പൊ ഇടും, നോക്കിയോ. എന്നും റെനി ഇടാറുണ്ട് ഇത്തരം വചനങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇനിയും കിട്ടുമെന്ന്. സാരംഗ് റെനിയില്ലേ? ഉണ്ട്, ഇട്ടുതരും. അല്ല, 33-53. ഖുർആൻ മലയാളത്തിൽ ആദ്യം ഇറങ്ങിയെങ്കിൽ മുത്തിച്ചിപ്പിക്ക് നഷ്ടം വന്നേന്നല്ലേ ബാബു? അതെ, അല്ല ഇപ്പോഴും പിന്നെ നഷ്ടമൊന്നുമില്ലെന്നേ. ഖുർആൻ നല്ല ഇപ്പം നല്ല ഫ്ലോപ്പാ. അല്ല, മുത്തുച്ചിപ്പി ഫ്ലോപ്പായെങ്കിലും ഖുർആൻ ഇപ്പം നല്ല റണ്ണിങ്ങാ. അതുപോലെ അബ്ബാസിന്റെ കുഞ്ഞ് ഉമ്മു ഹബീബ, ആ കുഞ്ഞ് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക, മുട്ടിലിഴയുന്ന പ്രായമാണ്. അന്നേരം പറയാണ്, അവൾ കന്യകയാകുന്ന കാലം വരെ, അതായത് 6 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ഞാൻ അവളെ വിവാഹം കഴിക്കുമെന്ന്.
അപ്പോഴും പെൺകുഞ്ഞുങ്ങളെ കണ്ടാൽ കെട്ടണം കെട്ടണം എന്നുള്ളൊരൊറ്റ ചിന്തയെ അണ്ണനുള്ളൂ. ഇബ്നു ഇസ്ഹാക്ക് റിപ്പോർട്ട് ചെയ്യുന്ന സുഹൈൽ ആണ് ആ ഹദീസിന്റെ റിപ്പോർട്ടർ, 2-ൽ 79. അതുപോലെ മുസ്നദ് അഹമ്മദിന്റെ ഹദീസിലും ഇത് തന്നെയുണ്ട്, 25,636-ാമത്തെ ഹദീസ്. പക്ഷെ അവള് വളരും മുമ്പേ മമ്മദണ്ണൻ മരിച്ചു, കുഞ്ഞ് രക്ഷപ്പെട്ടു. എന്താന്ന് നോക്കിയേ. പിന്നെ പീഡിപ്പിക്കുന്ന കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നിയിട്ട് ശരിയെന്നാ പിന്നെ എൻ്റെ കുഞ്ഞ് അലി തന്നെയാണ് എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്ന് ചിന്തിക്കാൻ പറ്റിയില്ലേ? ഇവരുടെ ഈ ഭീകരതയുണ്ടല്ലോ, പെണ്ണ് എന്ന് കണ്ടാലുടനെ അവരെ ഭോഗിക്കാൻ വേണ്ടിയുള്ളവരാണ് എന്നുള്ള ഇവരുടെ ചിന്ത പെട്ടെന്ന് മാറത്തില്ല. ഇവരിപ്പോ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഐസിസിലേക്ക് പോയി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ കണ്ണൂരിൽ നിന്ന് 15 പേര് പോയി, കേരളത്തിൽ നിന്ന് 20 പേര് പോയി, മൊത്തത്തിൽ 3500 പേരോളം പോയി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ വാർത്തകളിൽ കണ്ടത്. ഇവരൊക്കെ എന്തിനു പോയതാ? ഇവർക്ക് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ കന്യകമാരായിട്ടുള്ള സ്ത്രീകളെ ഇണകളായി കിട്ടും. ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പവിഴങ്ങളായിട്ടുള്ള പൈതലുകളെ, അതുപോലെ മാറിടം തൊടുത്ത 72 ഹൂറികളെ, ഇതൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ മലരന്മാർ ഇരുമ്പ് നിക്കറിട്ടിട്ട് ഈ തെറിക്കാൻ പോയി കിടക്കുന്നത്. ഒരു ചെറിയ പുള്ളികളാ. മുട്ടിലെഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോഴും കെട്ടണമെന്ന് തോന്നിയ മഹാരഥനായ മഹാ മ്ലേച്ഛൻ കൊമൂസിൽ നിന്ന് പിടികൂടിയ അടിമക്കുഞ്ഞിനെ ക്രൂരമായി ബലാത്കാരം ചെയ്ത ഒരു യുവാവിന് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞ ആ പിതാവിന്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അതാണ് ഞാൻ ഇന്ന് പറഞ്ഞ എല്ലാത്തിനും ഞാൻ നിങ്ങൾക്ക് തെളിവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പൈതലിനെ ബലാത്കാരം ചെയ്തപ്പോൾ നബിക്ക് നല്ല ബോധിച്ചു, ഇങ്ങ് വന്നെടാ, സൂപ്പർ കളിയാണല്ലോടാ നീ, നല്ല പ്രകടനം, എൻ്റെ മകൾ ഇന്നു മുതൽ നിനക്കുള്ളതാണ്. ആഹാ.